ബെൽറ്റ് കോൺക്രീറ്റിന് ശേഷം water proofing ചെയ്യണോ എന്ന് ചോദിച്ച് നിരവധി മെസ്സേജുകൾ നമ്മുടെ ചാനലിലേക്ക് വരാറുണ്ട്. നമുക്ക് കഴിയുമെങ്കിൽ water proofing ചെയ്യുന്നതാണ് ഭാവി കാലങ്ങളിലേക്ക് നമുക്ക് ഏറ്റവും ഉചിതം. വീടിൻ്റെ ഭിത്തികളിൽ ഈർപ്പം വരാതിരിക്കാനും അതുപോലെ തന്നെ പെയിൻറ്റുകൾ പൊളിഞ്ഞു പോകാതിരിക്കാനുമൊക്കെ water proofing ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് തന്നെ സ്വന്തമായി water proofing ചെയ്യാനുള്ള മെറ്റീരിയലുകൾ ഇന്ന് ലഭ്യമാണെങ്കിലും നല്ല ഹൈ ക്വാളിറ്റിയുള്ള മെത്തേഡുകൾ ഉപയോഗിച്ച് നല്ല കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് നമുക്ക് water proofing ചെയ്യാവുന്നതാണ്. ഏത് വർക്കും ഏൽപ്പിക്കുന്നതിന് മുമ്പ് പ്രസ്തുത മേഖലയിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീമിനെ ഏൽപ്പിക്കുക എന്നതാണ് ഏറ്റവും ബെറ്റർ. ഈ സൈറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡാംഷോർ എന്ന കമ്പനിയുടെ നല്ല ഹൈ ക്വാളിറ്റിയുള്ള ഒരു water proofing മെത്തേഡാണ്. ആദ്യമായി ബെൽറ്റിൻ്റെ സർഫേസൊക്കെ ക്ലീനാക്കി അതിനുശേഷം ഒരു ബേസ് കോട്ട് അടിച്ച് അതിനുശേഷം ഒരു പ്രത്യേകതരം മെഷ് പ്രസ്തുത ലിക്വിഡിൽ മുക്കിയതിനു ശേഷം നന്നായി വിരിച്ച് ബെൽറ്റിൻ്റെ മൂന്ന് ഭാഗവും കവർ ചെയ്ത് ഫിനിഷിംഗ് ചെയ്യുന്ന രൂപമാണ് ഇതിനുള്ളത്. നിങ്ങളുടെ വീടിൻ്റെ ബെൽറ്റ് നിങ്ങൾക്ക് വാട്ടർ പ്രൂഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് നിങ്ങളെ ബന്ധപ്പെടുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ വീട് താൽക്കാലികമല്ല, കുറേ കുറേ കാലത്തേക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന വീടാണ്. അപ്പോൾ അതിൻ്റെ എല്ലാവിധ സേഫ്റ്റിയും സുരക്ഷയും നമ്മൾ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഒരു ടീമിനെ തന്നെ ഏൽപ്പിച്ച് നിങ്ങളുടെ water proofing വളരെ സുതാര്യമായി കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക. വീട് പണിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching video S M B drops YouTube channel. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. Thank you.